79-ാം സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി ബിജെപി ഇരിട്ടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ത്രിവർണ്ണ സ്വാഭിമാൻ റാലിയും രാജ്യസഭാ എംപി സി സദാനന്ദൻ മാസ്റ്റർക്ക് സ്വീകരണവും നൽകി. സ്വർഗീയ അശ്വിനി കുമാറിന്റെ സ്മരണകൾ നിറഞ്ഞ മീത്തലെ പുന്നാട് നിന്നും ആരംഭിച്ച ത്രിവർണ്ണ സ്വാഭിമാൻ റാലി പുന്നാട് ടൗണിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമ്മേളനം ബിജെപി സംസ്ഥാന വക്താവ് ടി.പി. ജയചന്ദ്രൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ബിജെപി ഇരിട്ടി മണ്ഡലം പ്രസിഡന്റ് സി രജീഷ് അധ്യക്ഷനായി. സൗത്ത് ജില്ലാ അധ്യക്ഷൻ ബിജു എളക്കുഴി, ജില്ലാ ജനറൽ സെക്രട്ടറി എം.ആർ. സുരേഷ്, കോഴിക്കോട് നോർത്ത് പ്രഭാരി ഒ നിതീഷ്, ജില്ലാ ഉപാധ്യക്ഷന്മാരായ ജോസ് എ വൺ, രാജൻ പുതുക്കുടി, സംസ്ഥാന സമിതി അംഗം വി വി ചന്ദ്രൻ, നഗരസഭാ കൗൺസിലർമാരായ A K Shaiju, C K Anitha, N Sindhu, V Pushpa എന്നിവർ സംസാരിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറി പ്രശോഭ് എടക്കാനം സ്വാഗതവും ഇരിട്ടി ഏരിയ പ്രസിഡന്റ് എം ശ്രീരാജ് നന്ദിയും പറഞ്ഞു.
വീടൊരുക്കാൻ വേണ്ടതെല്ലാം ഗ്ലാസ് ഹൗസിലുണ്ട്. നിങ്ങളുടെ വീട് മനോഹരമാക്കുവാൻ page, locks, modular kitchen, hinges, hardware, glass, laminated board, interior ഉൽപ്പന്നങ്ങൾ തുടങ്ങി വീടൊരുക്കാൻ വേണ്ടതെല്ലാം ഇരിട്ടിയിലെ ഏറ്റവും വലിയ ഹാർഡ്വെയർ ഷോറൂം, ഇരിട്ടി മൈസൂർ റോഡ്, കൽമുട്ടിയിൽ. ഹിഞ്ചസ്, ലോക്കുകളുടെയും 500-ൽ പരം ലൈവ് ഡിസ്പ്ലേ, ഗ്ലാസ് ഉൽപ്പന്നങ്ങളുടെയും ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെയും അതിശയിപ്പിക്കുന്ന വ്യത്യസ്തമായ ശ്രേണി. എല്ലാ കമ്പനികളുടെയും paint counter. Glass House, near E City Electronic, Kalmutti, Iritty.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.